വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പാഠഭാഗങ്ങൾ അവതരിപ്പിച്ച് അധ്യാപകൻ വീണ്ടും ശ്രദ്ധേയനാകുന്നു. നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമായ പ്രമോദ് മാല്യങ്കരയാണ് വ്യത്യസ്തമായ ശൈലികളിൽ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ച് പഠനം രസകരമാക്കുന്നത്. ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കാൻ വ്യത്യസ്തമായ ശൈലി അവലംബിച്ച ശ്രദ്ധേയനായ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കരയാണ് വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പാഠഭാഗങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറിയിൽ പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകളാണ് ഇത്തവണ ഈ അധ്യാപകൻ പാണന്മാർ പാടുന്ന ശൈലിയിൽ ചിട്ടപ്പെടുത്തിയത്.
കമ്പോളം, ഹോമോജീനിയസ് പ്രൊഡക്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഓരോ പോയിന്റുകൾ പോയിന്റായിട്ട് പാടിപ്പോകുന്നതാണ് ഈ ഗാനം. ഈ ഗാനം പാടിയിരിക്കുന്നത് എൻ്റെ സ്കൂളിൽ തന്നെ എൻ്റെ ശിഷ്യനായിട്ടുള്ള ശ്രീഹരി രാജേഷാണ്. ഹ്യൂമാനിറ്റീസിലെ വിദ്യാർത്ഥിയാണ്. ആ കുട്ടിയാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. അപ്പോൾ ഈ പാട്ടും വിദ്യാർത്ഥികൾ ഏറ്റെടുക്കും. പാട്ടും പാടി കുട്ടികൾ എക്കണോമിക്സ് ജയിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഈ പാട്ടും ഈ പുതുവത്സരത്തിൽ ഈ വിദ്യാർത്ഥികൾക്കായിട്ട് നൽകുന്നു. വടക്കൻ പാട്ട് രൂപത്തിലെ സാമ്പത്തിക ശാസ്ത്രം.
വരാം, ആർക്ക് വേണമെങ്കിലും തിരികെ പോകാം. ഈ കമ്പോളത്തിലെ എല്ലാവർക്കും ഇവിടത്തെ വിലയേറെ കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും. പരിപൂർണ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും. പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും.
തന്റെ ഇക്കണോമിക്സ് പഠിക്കുന്ന ശിഷ്യൻ ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ ശ്രീഹരി രാജേഷാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്.
സാമ്പത്തിക ശാസ്ത്രത്തിലെ പരിപൂർണ മത്സര കമ്പോളം എന്ന പാഠഭാഗമാണ് ഇത്തവണ വടക്കൻ പാട്ടിൻ്റെ രൂപത്തിൽ, വടക്കൻ പാട്ട് സാമ്പത്തിക ശാസ്ത്ര പാട്ടെന്നാണ് നമ്മൾ പറഞ്ഞത് അതിനെ. അപ്പോൾ ആ രീതിയിൽ, വടക്കൻ പാട്ടിൻ്റെ രീതിയിൽ, പാണന്മാർ പണ്ട് പാടിയ പാട്ടിൻ്റെ രീതിയിലാണ് ഈ പാട്ട് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ആ പോയിന്റുകൾ ഗ്രാസ്പ് ചെയ്യാനും കുട്ടികൾക്കത് പേപ്പറിലേക്ക് എഴുതുവാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പരിപൂർണ മത്സര കമ്പോളത്തിൻ്റെ സവിശേഷതകൾ എന്ന ഈ പാഠഭാഗം ഇതിൽ 5 പോയിന്റുകൾ പാട്ട് രൂപത്തിലാക്കിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: പരിപൂർണ മത്സര കമ്പോളത്തിൻ സവിശേഷത ഞാനേ ചൊല്ലിത്തരാം. പരിപൂർണ മത്സര കമ്പോളത്തിൽ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും. ലാർജ് നമ്പർ ഓഫ് സെല്ലേഴ്സ് എന്നാണ്, ധാരാളം വിൽപ്പനക്കാർ. ഒരു സവിശേഷതയാണ്, ഒരു പോയിന്റാണ്, ഒരു മാർക്കാണ്. ധാരാളം വാങ്ങുന്നവരുമുണ്ടാകും.
പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകൾ: ഒറ്റ പാട്ട് കേട്ടാൽ ഇതിന്റെ ഉത്തരം വളരെ എളുപ്പത്തിൽ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ കഴിയും. ഒറ്റ ഗാനത്തിൽ വിദ്യാർത്ഥികൾക്ക് 5 മാർക്ക് ലഭിക്കുന്ന തരത്തിലാണ് ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കാൻ വ്യത്യസ്തവും കലാപരവുമായ ശൈലി അവതരിപ്പിച്ച ശ്രദ്ധേയനായ ഇദ്ദേഹത്തിന്റെ വടക്കൻ പാട്ട് ഇക്കണോമിക്സും ശ്രദ്ധേയമാവുകയാണ്. വടക്കൻ പാട്ട് സാമ്പത്തിക ശാസ്ത്രഗാനം ഷൂട്ടിംഗ് പൂർത്തിയാക്കി പുതുവത്സര ദിനത്തിൽ സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നൽകും. യൂട്യൂബിലും ലഭ്യമാക്കുമെന്ന് പ്രമോദ് മാല്യങ്കര പറഞ്ഞു.